ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
പാഠപുസ്തകത്തിലുള്ള അറിവുകളെ പ്രായോഗിക പഠനത്തിൽ കൊണ്ടുവരാൻ ടീച്ചേഴ്സ് മുൻതൂക്കം നൽകണമെന്ന് ഷാഫി പറമ്പിൽ എം പി അഭിപ്രായപ്പെട്ടു. നിർമ്മിതികളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും അറിവിനെ രൂപാന്തരപ്പെടുത്തുമ്പോൾ പഠനം ലളിതവും ഓർത്തെടുക്കുവാൻ എളുപ്പവുമാകുമെന്നും ഇത്തരം പരീക്ഷണങ്ങളിലൂടെ അറിവ് ആർജിച്ചെടുക്കലാണ് വിദ്യാർത്ഥി സമൂഹം ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. സിറാജുൽ ഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സംഘടിപ്പിച്ച നോസിസ് ഇരുപത്തിയഞ്ച് നോളേജ് എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പതിനൊന്നായിരത്തോളം കുട്ടികളെ അറിവിന്റെ ലോകത്ത് കൈപിടിച്ച് നടത്തുക എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ വാക്കുകൊണ്ട് പറഞ്ഞാലും മതിയാവാതെ വരും. അത് ഈ നാടിന് ഒരു വലിയ മുതൽക്കൂട്ടാണ്. അത് ഈ നാടിന് ഏറ്റവും വലിയ ഒരു ഒരു കോൺട്രിബ്യൂഷനാണ് എന്നുള്ളത് വാക്കുകൊണ്ട് പറഞ്ഞാൽ തീരാത്ത ഒന്നാണ്. സ്റ്റുഡിയസ് ആവുക, ക്യൂരിയോസിറ്റി നിലനിൽക്കുക എന്നുള്ളത്, അത് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ നെവർ സ്റ്റോപ്പ് ആസ്കിംഗ് ക്വസ്റ്റ്യൻസ് എന്നുള്ളതാണ്. പഠനത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞു വന്നത് അത് ജനിക്കുമ്പോൾ തുടങ്ങുന്നതും മരിക്കുമ്പോൾ അവസാനിക്കുന്നതുമാണ് എന്നുള്ളതാണ്. ഒരു പ്രായത്തിലും അവസാനിക്കുന്നതല്ല പഠനം. ഒരു പ്രായത്തിലും സ്കൂൾ കഴിഞ്ഞാലോ കോളേജ് കഴിഞ്ഞാലോ ജോലി കിട്ടിയാലോ ഒന്നും തീരുന്നതല്ല പഠനം. ഒരു നെവർ എൻഡിങ് പ്രോസസ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലത്താണ് ഈ കുട്ടികളെ നിങ്ങൾ ഇത്തരം എക്സിബിഷനിലൂടെ അവരുടെ ഇത്തരം കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് അതിന് മാക്സിമം സപ്പോർട്ട് കൊടുത്ത് ഇത്തരം പ്രോഗ്രാംസ് നടത്തുന്നത്. നമ്മുടെ കുട്ടികൾക്ക് സ്പൂൺ ഫീഡിങ്ങിന്റെ ഒരു കാലത്ത് കാണാതെ പഠിക്കുകയും അതിനെ മുഴുവൻ പറഞ്ഞു വെക്കുകയും എഴുതി വെക്കുകയും ചെയ്യുന്നതാണ് മാർക്ക്, അതിനാണ് സർട്ടിഫിക്കറ്റ്, അതിനാണ് വിലയിരുത്തൽ എന്നൊക്കെ വിശ്വസിക്കപ്പെടുന്ന ഒരു കാലത്ത് നിന്ന് മാറി കുട്ടികളിലെ ഇൻഹിബിറ്റന്റ് ആയിട്ടുള്ള അവരുടെ കഴിവുകളെ കണ്ടെത്തി അവരുടെ ക്യൂരിയോസിറ്റിക്ക് പോസിറ്റീവായിട്ടുള്ള ഗൈഡൻസ് കൊടുത്ത് അവർക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹവും അതെന്താ അങ്ങനെ എന്നുള്ള അവരുടെ ഒരു സംശയത്തെ അതെന്താണ് അങ്ങനെ എന്നുള്ളത് പ്രാക്ടിക്കലി കാണിച്ചു കൊടുക്കാനുള്ള ഓരോ ഇടപെടലും അനിവാര്യമാണ്. പ്രത്യേകിച്ച് ടെക്നോളജി ഇങ്ങനെ അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അവരുടെ അത്തരം ചിന്തകൾ, സയന്റിഫിക് ടെമ്പർമെന്റ്, അത്തരം ചിന്തകൾ അതൊക്കെ അവർക്ക് മാത്രമല്ല നാളെ ഈ നാടിനും ഏറ്റവും വലിയ അനുഗ്രഹമാകും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
അതുകൊണ്ട് തന്നെ സിറാജുൽ ഹുദ ഇന്നിവിടെ നടത്തുന്ന ഈ ഒരു എക്സസൈസ്, ഈ നോളജ് എക്സിബിഷൻ, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, not just for your school or not just for your students, ഇത് നിങ്ങൾക്കോ സ്കൂളിനോ മാത്രമല്ല, ഇത് ഈ നാടിന് തന്നെ അത്തരം ക്യൂരിയോസിറ്റി ഉള്ള ഒരു ജനറേഷൻ വളർന്നു വരുന്നതിനുള്ള ഒരു വലിയ മുതൽക്കൂട്ടായി മാറട്ടെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശംസ. ഞാൻ കത്രിക വെച്ചിട്ട് ഇത് മുറിക്കാൻ വേണ്ടി നോക്കുമ്പോൾ സാധാരണ ട്രേയിലെല്ലാവരും കത്രിക തരാറുണ്ട്, അല്ലെങ്കിൽ ഒരു കുഞ്ഞു കുട്ടി പൂക്കളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കത്രികയായിട്ട് അവിടെ വന്ന് നിൽക്കാറുണ്ട്. പക്ഷേ ഇന്ന് കത്രികയുടെ hand overing robotic handing over ആയിരുന്നു. ഒരു കുഞ്ഞു റോബോട്ടാണ് എനിക്ക് വന്ന് ആ കത്രിക കൈമാറിയത്. അത് വെച്ചിട്ടാണ് ഞാൻ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അപ്പൊ സ്റ്റേ ക്യൂരിയസ്. ഇനിയും നിങ്ങളുടെ അത്തരം ചിന്തകളും ആകാംക്ഷകളും ഉണ്ടാവട്ടെ. വളർന്നു വരുമ്പോ അത്തരം ചിന്തകൾ പിന്നെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കാനുള്ളതാവട്ടെ, അതിന്റെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനുള്ളതാവട്ടെ, ബെറ്റർ സൊല്യൂഷൻസ് നമ്മുടെ നാടിന് പ്രൊവൈഡ് ചെയ്യാനാവട്ടെ, ആളുകളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതാവട്ടെ. നിങ്ങളുടെ ശാസ്ത്ര അഭിരുചികൾ, അറിവിനെ കണ്ടെത്താനുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് വളർന്ന് പടർന്ന് പന്തലിക്കട്ടെ എന്നൊരിക്കൽ കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട്.
സിറാജുൽ ഹുദ അക്കാദമിക് ഡയറക്ടർ ബഷീർ അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് ജനറൽ മാനേജർ നസീർ കുയ്തേരി മുഖ്യാതിഥിയായി. സ്കൂൾ മാനേജർ ഫൈസൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൾ റൌഫ് അധ്യക്ഷത വഹിച്ചു. റൌഫ് ഹസനി, P D Ambili, C Sapna, T K Shamshada, Suvarnakumari, P Sheema, K K Sulaikha, Rajisha, P P Shafeeqath, Murshida, T P Sujeesha, K K Vinyavalsan, Amrita എന്നിവർ വിവിധങ്ങളായ പഠന സ്റ്റാളുകൾക്ക് നേതൃത്വം നൽകി. ജവാദ് ബദവി നന്ദി പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.